നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്ത് പെട്രോൾ ഡീസൽ വില കുറച്ചു. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വീതമാണ് കുറച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് കേന്ദ്ര ഗവൺമെൻറ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറച്ചത്. രാജ്യത്ത് വിലക്കയറ്റം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് പ്രചാരണമായിട്ട് ഏറ്റെടുക്കാനിരിക്കെയാണ് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറച്ചുകൊണ്ടുള്ള തീരുമാനം പുറത്തു വരുന്നത്. പുതുക്കിയ വില നാളെ രാവിലെ ആറു മണി മുതൽ പ്രാബല്യത്തിലാകും. ഇന്ധന കമ്പനികളാണ് പെട്രോൾ ഡീസൽ വില കുറച്ചത്. കേന്ദ്ര സർക്കാർ നികുതിയിൽ കുറവ് വരുത്തിയതല്ല, കേന്ദ്ര സർക്കാരാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇതിന് പിന്നാലെ രാജസ്ഥാൻ സർക്കാരും ഇന്ധനത്തിൻ്റെ മൂല്യവർദ്ധിത നികുതിയിൽ രണ്ട് ശതമാനം കുറവ് വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും ഇന്ധന നികുതിയിൽ കുറവ് വരുത്തിയേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ലൈസൻസ് പുതുക്കാൻ അപേക്ഷ നൽകുന്നതെങ്കിൽ വീണ്ടും ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയനാകണമെന്ന് ഹൈക്കോടതി. ടെസ്റ്റിന് വിധേയമായി പാസ്സാകേണ്ടതാണെന്നും ജസ്റ്റിസ് എൻ നാഗരേഷ് ഉത്തരവിട്ടു. ഇത് സംബന്ധിച്ച ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ പതിനഞ്ചിലെ സർക്കുലർ നിയമവിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് എറണാകുളം സ്വദേശി സെബാസ്റ്റ്യൻ ജേക്കബ് നൽകിയ ഹർജി കോടതി തള്ളുകയുണ്ടായി. ഹർജിക്കാരൻ്റെ ലൈസൻസിന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുപ്പത് വരെ കാലാവധിയുണ്ടായിരുന്നു. കോവിഡ് മൂലം ലൈസൻസ് പുതുക്കാനായില്ല. ഹർജിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് അപേക്ഷ നൽകി. തുടർന്ന് joint R T O licence പുതുക്കി നൽകി. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ പതിനാല് വരെയായിരുന്നു കാലാവധി. പിന്നീട് സ്മാർട്ട് കാർഡാക്കാനായിട്ട് അപേക്ഷ നൽകിയപ്പോൾ ലൈസൻസ് പുതുക്കിയത് നിയമവിരുദ്ധമാണെന്ന് കാണിച്ചുകൊണ്ട് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചു. ലൈസൻസ് പുതുക്കാനായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിട്ടില്ലെന്ന കാരണത്താലാണ് നോട്ടീസ് ലഭിച്ചതെന്ന് മനസ്സിലായതായി ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി അനുവദിച്ചിരിക്കുകയാണ്. നാളെ മാർച്ച് പതിനഞ്ച് മുതൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഒരു ഗഡു വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ നൽകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. നാളെ direct benefit transfer D B T സംവിധാനം വഴിയായിരിക്കും എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭ്യമാവുക. mustering നടത്തിയ മുഴുവൻ ആളുകൾക്കും തുക ലഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: റേഷൻ കാർഡ് mustering നാളെ മാർച്ച് പതിനഞ്ച് മുതൽ പതിനാറ് പതിനേഴ് തീയതികൾ വരെ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ സൗകര്യമൊരുക്കുന്നതാണ്. മാത്രമല്ല സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവ വഴിയാണ് mustering കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ചുകൊണ്ടാണ് ബയോമെട്രിക് വിവരങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ E K Y C റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതും. റേഷൻ വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അർഹതയുണ്ട് എന്നും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കേണ്ടതാണ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അവരുടെ റേഷൻ വിഹിതം മുടങ്ങില്ല. അതേസമയം അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. ആധാർ മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് മൂന്ന് ദിവസം റേഷൻ വിതരണം ഉണ്ടാകില്ല. നാളെ മുതൽ ഞായർ വരെയാണ് വിതരണം ഇല്ലാത്തത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് റേഷൻ വിതരണം നിർത്തിവച്ചിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വൻ വർധനവ് എന്ന് രേഖപ്പെടുത്തി. ഇന്ന് വ്യാഴാഴ്ച മാർച്ച് പതിനാലാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുന്നൂറ് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.